അപ്പച്ചി. ജൂലിയുടെ നോട്ടത്തിലെ അപാകത അളകയുടെ മനസ്സിന് നോവുണർത്തുന്ന പോലെ തോന്നിയപ്പോൾ അളക പതിയെ വിളിച്ചു. അതേ നോട്ടം ജൂലി അളകയുടെ നേർക്കും അയച്ചു. അപ്പച്ചി ഇങ്ങ് വന്നേ. അളക സിറ്റൗട്ടിൽ നിന്ന് ജൂലിയെയും കൊണ്ട് ഹാളിലേക്ക് നടന്നു. ആയുഷും വേണുവും സിറ്റൗട്ടിലെ ചെയറുകളിൽ ഇരുന്നു. ജോൺ റബ്ബർ തോട്ടത്തിൽ നിന്നും അങ്ങോട്ട് കയറി വരുന്നുണ്ടായിരുന്നു. ഹാളിൽ എത്തിയ പാടെ അളക ജൂലിയെ പിടിച്ചു നിർത്തി. അപ്പച്ചി, അപ്പച്ചി എന്തിനാ വേണുവേട്ടനെ അങ്ങനെ നോക്കിയത്? അവരെന്ത് കരുതി കാണും? ആരാ അയാള്? അളകയുടെ ചോദ്യത്തിന് മറുപടി പറയാതെ ജൂലി തിരിച്ചു ചോദിച്ചു. ജൂലിയുടെ ചോദ്യം കേട്ട് അവളുടെ ശബ്ദത്തിലെ മാറ്റം കണ്ട് അളക വല്ലാതെ അസ്വസ്ഥയായി. അപ്പച്ചി, അത് വേണുവേട്ടനാ. എന്നെ ഒരു അനിയത്തിയെപ്പോലെയോ മകളെപ്പോലെയോ സ്നേഹിക്കുന്ന മനുഷ്യൻ. എനിക്ക് ജീവനാണ് എൻ്റെ വേണുവേട്ടനെ. എൻ്റെ വിഷമങ്ങൾ എന്നെപ്പോലെ തന്നെ മനസ്സിലാക്കി എന്നെ ചേർത്ത് പിടിച്ച ഒരാൾ. അദ്ദേഹത്തെയാണ് അപ്പച്ചി ദേഷ്യവും സംശയവും നിറഞ്ഞ കണ്ണുകൊണ്ട് നോക്കിയത്. അതെന്തിനാണെന്നാണ് ഞാൻ ചോദിച്ചത്. ജൂലി ഹാളിലെ സെറ്റിയിൽ തളർന്നിട്ടെന്നോണം ഇരുന്നു. എന്നിട്ട് രണ്ട് കൈയും പതുപതുത്ത കുഷ്യനിൽ അമർത്തി താഴെ വിരിച്ച മാർബിളിൽ കണ്ണും നട്ടിരുന്നു. അവളുടെ കണ്ണുകൾ കലങ്ങി മറിഞ്ഞിരുന്നു. കണ്ണുനീർത്തുള്ളികൾ മാർബിളിൽ വീണു ചിതറി. അപ്പച്ചി. അളക പതിയെ ജൂലിയുടെ പുറത്ത് കൈവച്ചു. എന്തിനാ ഇങ്ങനെ സങ്കടപ്പെടുന്നേ? എൻ്റെ അപ്പച്ചിയല്ലേ, എന്നോട് പറയ്. അയാൾ മുൻപ് ഇവിടെ വന്നിട്ടുണ്ട്. അന്നും എനിക്ക് അയാളെ കണ്ടപ്പോൾ നല്ല ദേഷ്യം തോന്നി. അയാൾ പോയപ്പോൾ അന്ന് ഞാൻ കുറേ നേരം തനിച്ചിരുന്ന് ചിന്തിച്ചു. ആദ്യമായി കണ്ട ഒരാളോട് എന്തിനാണ് ഇത്രയും ദേഷ്യത്തിൽ സംസാരിച്ചതെന്ന്. എനിക്കതിന് മറുപടിയില്ലായിരുന്നു. എന്നാൽ അയാളെ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടെന്ന് എൻ്റെ മനസ്സ് മന്ത്രിച്ചുകൊണ്ടേയിരുന്നു. എവിടെ വെച്ച്? അതിനും എൻ്റെ മനസ്സിൽ മറുപടിയില്ലായിരുന്നു. ഓരോ ദിവസവും അയാളെ കണ്ടെത്താനായി ഞാൻ ഓർമ്മകളിൽ മുങ്ങാങ്കുഴിയിട്ടു. അന്നിവിടെ ഞാൻ തനിച്ചല്ലേ ഉള്ളൂ, വേറെ പണിയൊന്നുമില്ല. ചിന്തകളിൽ മുഴുകാൻ ഒരുപാട് സമയമുണ്ടല്ലോ. എങ്ങനെ ആലോചിച്ചിട്ടും എത്തും പിടുത്തവും കിട്ടിയില്ല. പക്ഷേ ഒരു കാര്യം എനിക്ക് ഉറപ്പായിരുന്നു, അയാൾക്ക് എൻ്റെ ജീവിതത്തിൽ എന്തോ ഒരു റോൾ ഉണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് സാം വന്ന് അമ്മച്ചിക്ക് വയ്യ എന്ന് പറഞ്ഞെന്നെ കൊടുങ്ങല്ലൂരിലേക്ക് കൊണ്ടുപോയത്. ഞങ്ങൾ പോയത് ചേറ്റുവ വഴിയാണ്. അന്നേരം ഞാൻ എൻ്റെ അലക്സ് അച്ചായനെ ഓർത്തു. ആക്സിഡന്റിൽ തലപൊളിഞ്ഞ് റോഡിൽ കിടന്ന രംഗം ഞാൻ കണ്ടിട്ടില്ലെങ്കിലും മറ്റുള്ളവർ പറഞ്ഞതെൻ്റെ മനസ്സിലുണ്ടായിരുന്നു. എന്തോ അവിടെ എത്തിയപ്പോൾ അതെൻ്റെ കണ്ണിൽ നിറഞ്ഞു നിന്നു. പെട്ടെന്ന് അത്രയും ദിവസം ഞാൻ തേടിക്കൊണ്ടിരുന്ന ഉത്തരം എൻ്റെ മനസ്സിലേക്ക് ഓടിയെത്തിയത്. അലക്സ് അച്ചായൻ മരിച്ചു കഴിഞ്ഞ് ഒരു മാസമായി കാണും. ഞാൻ മുറിവിട്ട് പുറത്തിറങ്ങിയിട്ടില്ല അതുവരെ. ആരെയും കാണാൻ കഴിയാത്ത ഒരു മാനസികാവസ്ഥയിൽപ്പെട്ട് നീറിക്കൊണ്ടിരുന്ന സമയം. അങ്ങനെയുള്ള ഒരു സന്ധ്യയ്ക്ക് എന്നെ കാണാൻ കൊടുങ്ങല്ലൂരിലെ വീട്ടിലേക്ക് ഒരാൾ വന്നു. മാനിച്ചായൻ ഒരുപാട് നിർബന്ധിച്ചിട്ടാ ഞാൻ പുറത്തേക്ക് വന്നത്. ജന്മം കൊണ്ട് സഹോദരനാണെങ്കിലും കർമ്മം കൊണ്ട് എൻ്റെ അപ്പനാണത്. ഒരപ്പൻ്റെ സ്നേഹവും കരുതലും ഞാൻ മതിവരുവോളം ആസ്വദിച്ചത് എൻ്റെ മാനിച്ചായനിൽ നിന്നുമാണ്. അതുകൊണ്ട് മാനിച്ചായൻ്റെ വാക്കുകളെ തള്ളിക്കളയാതെ ഞാൻ അദ്ദേഹത്തോടൊപ്പം പുറത്തേക്ക് ചെന്നു. അന്നേരമാണ് ഹാളിൽ ഇരിക്കുന്ന അയാളെ ഞാൻ കാണുന്നത്. ഇൻഷുറൻസിൻ്റെ ഓഫീസിൽ നിന്നാണെന്ന് പറഞ്ഞ് എന്നോട് കുറേ പേപ്പറിൽ ഒപ്പിടാൻ പറഞ്ഞു. പറഞ്ഞതെല്ലാം സത്യമെന്ന് കരുതി അയാൾ കാണിച്ച പേപ്പറിലെല്ലാം ഞാൻ സൈൻ ചെയ്തു കൊടുത്തു. പിന്നീട് കേസ് കോടതിയിൽ എത്തിയപ്പോഴാണ് ചതി മനസ്സിലായത്.
കേസിന് താല്പര്യമില്ലെന്ന് പറഞ്ഞാണത്രേ ഞാൻ ഒപ്പിട്ട് കൊടുത്തത്. പ്രശ്നം അവിടെയും നിന്നില്ല. അലക്സ് അച്ചായൻ്റെ വീട്ടുകാർ ഞാൻ മനഃപൂർവ്വം ചെയ്തതാണെന്ന് പറഞ്ഞ് വീട്ടിൽ വന്ന് പ്രശ്നമുണ്ടാക്കി. എനിക്ക് സഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നു അത്. ഞാൻ മനസ്സാ വിചാരിക്കാത്ത കാര്യത്തിന് ഒരുപാട് കേട്ടു. അലക്സ് അച്ചായൻ്റെ അമ്മച്ചിയുടെ പ്രാക്ക് ഫോണിലൂടെ കേൾക്കാത്ത ഒറ്റ ദിവസം പോലും ഇല്ലായിരുന്നു. അവസാനം ഞാൻ എൻ്റെ ഫോണിലെ സിം ഊരി നിലത്തിട്ട് ചവിട്ടി അരച്ച് ഒടിച്ചു നുറുക്കി ജനലിലൂടെ പുറത്തേക്കെറിഞ്ഞു. അന്നു മുതൽ ഞാൻ തിരയുന്നതാ അയാളെ. ഇപ്പോഴാ കണ്ടെത്തിയത്. അയാളെ അരച്ച് കലക്കി കുടിക്കാനുള്ള ദേഷ്യമുണ്ടെനിക്ക്. എൻ്റെ അലക്സ് അച്ചായനെ അയാൾ മനഃപൂർവ്വം കൊന്നതാ, എനിക്കുറപ്പുണ്ട്. ജൂലി മുഖം പൊത്തി കരഞ്ഞു. എന്ത് പറഞ്ഞാണ് അവരെ ആശ്വസിപ്പിക്കേണ്ടതെന്നറിയാതെ അളക വലഞ്ഞു. പെട്ടെന്ന് ജൂലി എഴുന്നേറ്റ് മുകളിലെ ബെഡ്റൂമിലേക്ക് പോയി. വല്ലാത്തൊരു മാനസികാവസ്ഥയിൽ അവിടെ തന്നെ ഇരുന്നു അളക. വേണുവേട്ടനെ കുറിച്ചാണ് അപ്പച്ചി പറഞ്ഞതൊക്കെയും. അതുകൊണ്ട് തന്നെ വിശ്വസിക്കാൻ പ്രയാസമായി അവൾക്ക്. താൻ മനസ്സിലാക്കിയ വേണുവേട്ടൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. ഇത് അപ്പച്ചിക്ക് ആള് മാറിയതാ ഉറപ്പ്. അങ്ങനെ ആശ്വസിച്ചുകൊണ്ട് അളക എഴുന്നേറ്റ് സിറ്റൗട്ടിലേക്ക് നടന്നു. അവിടെ മൂന്ന് പേരും പൊരിഞ്ഞ ചർച്ചയിലായിരുന്നു. ആ മോള് വാ, ഇവിടെ ഇരിക്ക്. അളകയെ കണ്ടതും ജോൺ വിളിച്ചു. അളക വേഗം ജോണിൻ്റെ അടുത്ത് ചെന്നിരുന്നു. ജോൺ അവളെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. കമ്പനി കാര്യങ്ങളായിരുന്നു ആയുഷ് ജോണുമായി ചർച്ച ചെയ്തിരുന്നത്. അളക ഒരു കേൾവിക്കാരിയായിരുന്നു. ഇടയ്ക്കിടെ അവളുടെ മിഴികൾ വേണുവിന് നേരെ നീളുന്നുണ്ട് പലവട്ടം. എന്തേയെന്ന അർത്ഥത്തിൽ പുരികം മേലേക്കുയർത്തി കാണിച്ചു വേണു. ഒന്നുമില്ലെന്നവൾ തലവിലങ്ങനെയാട്ടി കാണിക്കുന്നുമുണ്ട്. ഇപ്പോൾ ചോദിച്ചില്ലെങ്കിലും അടുത്തു തന്നെ വേണുവേട്ടനോട് ചോദിക്കുമെന്ന് അവൾ ഉറപ്പിച്ചിരുന്നു. സത്യാവസ്ഥ അറിഞ്ഞേ തീരൂ. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കാരണമറിയണം. മറ്റന്നാൾ എപ്പോഴാണ് നിങ്ങൾ പുറപ്പെടുന്നത്? ജോണിൻ്റെ ചോദ്യമാണ് അവളെ ചിന്തയിൽ നിന്നും ഉണർത്തിയത്. മറ്റന്നാൾ പുലർച്ചെ മൂന്നിനിറങ്ങണം. എട്ട് മണിക്കാണ് ഫസ്റ്റ് മീറ്റിംഗ്. അവിടെ എത്തി കുളിച്ച് ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് വരുമ്പോഴേക്കും സമയമാവും. എങ്കിൽ മറ്റന്നാൾ പോകുമ്പോൾ കൊണ്ടുപോകാനുള്ള ഡ്രസ്സെല്ലാം പാക്ക് ചെയ്തോ. നാളെ നമുക്ക് കൊടുങ്ങല്ലൂർ പോകണം, പപ്പയുടെ അമ്മയെ കാണാൻ. ജോൺ പറഞ്ഞത് മനസ്സിലാകാതെ അളക ആയുഷിനെയും ജോണിനെയും മാറി മാറി നോക്കി. അളക ഇരുവരെയും മാറി മാറി നോക്കുന്നത് കണ്ട് ആയുഷ് ചിരിയോടെ ജോണിനെ നോക്കി. ഞാൻ നന്ദയോട് മീറ്റിങ്ങിനെക്കുറിച്ച് സൂചിപ്പിച്ചിട്ടില്ലെങ്കിൽ അങ്കിളിൻ്റെ സമ്മതമറിഞ്ഞ് പറയാമെന്ന് കരുതി. ആയുഷ് പറഞ്ഞത് കേട്ട് ജോൺ ചിരിയോടെ അളകയുടെ മുടിയിൽ തഴുകി. അതിനെന്താ, നിന്റെ കൂടെ മീറ്റിങ്ങിന് വരേണ്ടത് നിന്റെ അസിസ്റ്റന്റ് തന്നെയല്ലേ? അവിടെ എൻ്റെ സമ്മതത്തിൻ്റെ പ്രസക്തി എന്താ? പോയാൽ മൂന്ന് ദിവസം കഴിഞ്ഞാലേ വരൂ എന്നതാണ് ഒരു സങ്കടം. മൂന്ന് ദിവസോ? അളകയുടെ ചോദ്യം കേട്ട് ആയുഷ് ഒന്ന് ചിരിച്ചു. മീറ്റിങ്ങിന് വേണ്ടിയല്ലേ, മോൾ എതിർത്തൊന്നും പറയണ്ട. ചെല്ല്, എല്ലാം എടുത്തു വയ്ക്ക്, നാളെ ഒന്നിനും നേരമുണ്ടാവില്ല. അളക ആയുഷിനെ ഒന്ന് തിരിഞ്ഞു നോക്കിക്കൊണ്ട് അകത്തേക്ക് നടന്നു. ആ സമയത്താണ് സെർവൻ്റ് ഒരു ട്രേയിൽ നാല് ചായയുമായി വന്നത്. അളക ആ ട്രേയിൽ നിന്ന് തൻ്റെ കാപ്പി എടുത്തുകൊണ്ട് റൂമിലേക്ക് നടന്നു. അച്ചു, എനിക്ക് നിന്നോട് കുറച്ച് കാര്യം പറയാനുണ്ട്. എന്താ അങ്കിൾ? കാര്യം നിങ്ങൾ നിയമപ്രകാരം കല്യാണം കഴിച്ചവരാകും. പക്ഷേ ഞങ്ങൾ രണ്ടുപേരുടെ അവസ്ഥ ഒരിക്കലും എൻ്റെ മോൾക്കുണ്ടാവരുത്. അതുകൊണ്ട് ഇങ്ങനെയുള്ള യാത്രകളിൽ ഞാൻ ഒരിക്കലും തൃപ്തനല്ല. പിന്നെ സമ്മതിച്ചു തരുന്നു എന്ന് മാത്രം. അത് പറയുമ്പോൾ ആയുഷ് അയാളുടെ രണ്ട് കൈയും ചേർത്ത് പിടിച്ചു കഴിഞ്ഞിരുന്നു. അങ്കിൾ, ഒട്ടും ഭയം വേണ്ട. അവളെ എങ്ങനെയാണോ ഞാൻ ഇവിടെ നിന്നും കൊണ്ടുപോകുന്നത് അതുപോലെ തന്നെ ഞാൻ ഇവിടെ കൊണ്ടുവന്നാക്കും.
ഉം. അധികം താമസിയാതെ അവർ രണ്ടുപേരും യാത്ര പറഞ്ഞിറങ്ങി. പിറ്റേന്ന് ജോണും അളകയും ജൂലിയും കൂടി കൊടുങ്ങല്ലൂരിൽ ജോണിൻ്റെ വീട്ടിലേക്ക് പുറപ്പെട്ടു. കൊടുങ്ങല്ലൂർ അഴീക്കൽ ഭാഗത്താണ് ജോണിൻ്റെ വീട്. അവർ ചെല്ലുമ്പോൾ രാവിലെ ഏഴു മണി കഴിഞ്ഞിരുന്നു. ഇമ്മാനുവലും എൽസിയും സാമും ഉമ്മറത്ത് തന്നെ അവരെ കാത്തു നിന്നിരുന്നു. ഇവർ വരുന്നത് കാരണം സാം അന്ന് ലീവിലായിരുന്നു. എൽസി അളകയെ ചേർത്ത് പിടിച്ച് മുടിയിൽ തലോടി. വിധി അനുവദിച്ചെങ്കിൽ ഞാൻ വളർത്തേണ്ട കുഞ്ഞാ നീ. അവർ സ്നേഹത്തോടെ അവളുടെ മൂർധാവിൽ ചുംബിച്ചു. മോളെയും കൊണ്ട് അമ്മച്ചിയുടെ അടുത്ത് ചെല്ലു ജോണിക്കുട്ടി. അപ്പോഴേക്കും ഞാനും എൽസിയും കൂടി ബ്രേക്ക്ഫാസ്റ്റ് എടുത്തു വയ്ക്കാം. വാ എൽസി. ഇമ്മാനുവൽ എൽസിയെയും കൊണ്ട് കിച്ചണിലേക്ക് നടന്നു. മാനിച്ചായൻ പറഞ്ഞത് കേട്ട് ജോൺ അളകയും കൊണ്ട് കുഞ്ഞന്നാമ്മയുടെ മുറിയിലേക്ക് നടന്നു. പിന്നാലെ പോവുകയായിരുന്ന ജൂലിയെ സാം പിന്നിൽ നിന്നും പിടിച്ചു നിർത്തി. എന്താടാ? അവൾ ദേഷ്യത്തോടെ ചോദിച്ചു. എന്താടി അപ്പച്ചി കാര്യം? എന്ത് കാര്യം? അപ്പച്ചി, നിന്റെ മുഖമൊന്ന് വാടിയാൽ ഞാൻ അറിയും. ആ എൻ്റെ അടുത്താണോ നിന്റെ മറിമായം? പറ അപ്പച്ചി, നിന്റെ മനസ്സിൽ എന്തോ വിങ്ങുന്നുണ്ട്. അതെന്നോട് പറയാതെ ഞാൻ വിടില്ല. ജൂലി ദൈന്യതയാർന്ന മിഴികളോടെ അവനെ നോക്കി. വാ. അവൾ അവൻ്റെ കൈ പിടിച്ച് പുറത്തേക്ക് നടന്നു. ജോൺ അമ്മച്ചിയുടെ മുറിയിലേക്ക് കടന്നു. പിന്നാലെ അളകയും. ബെഡിൽ ചരിഞ്ഞു കിടന്നു നല്ല ഉറക്കമാണ് കുഞ്ഞന്നാമ്മ. ജോൺ അമ്മച്ചിയുടെ അടുത്തിരുന്നു. പിന്നെ പതിയെ വിളിച്ചു, അമ്മച്ചി, അമ്മച്ചി. അവർ പതിയെ മിഴികൾ തുറന്നു. കണ്ണിന് മുന്നിൽ പുകമറ പോലെ. കാഴ്ച മങ്ങിയിരിക്കുന്നു അവർക്ക്. വാർദ്ധക്യ സഹജമായ എല്ലാ അസുഖങ്ങളും അവരെ ബാധിച്ചു തുടങ്ങി. മറ്റൊരാളുടെ സഹായം കൂടാതെ ഇപ്പോൾ നടക്കാൻ കഴിയില്ല എന്ന അവസ്ഥയാണ്. അമ്മച്ചിക്ക് എന്നെ മനസ്സിലായില്ലേ? ജോണിയുടെ ചോദ്യം കേട്ട് കുഞ്ഞന്നാമ്മ കണ്ണുകൾ ചുളിച്ചു നോക്കി. ജോണിക്കുട്ടി അല്ലോടാ? സ്പഷ്ടമാവാത്ത സ്വരത്തിൽ അവർ ചോദിച്ചു. എങ്കിലും ജോണിക്കുട്ടിക്ക് അത് മനസ്സിലായിരുന്നു. ഒരു നിമിഷം അവൻ്റെ മനസ്സ് കുറച്ച് പുറകിലേക്ക് പോയി. കർക്കശക്കാരനായ അപ്പനും അതിനെ വെല്ലുന്ന പക്വത നിറഞ്ഞ സ്നേഹവും ദേഷ്യവും സമ്മിശ്രമായ ഒരു അമ്മച്ചിയും. അപ്പൻ്റെ വലങ്കൈ. അമ്മച്ചി അറിയാത്ത ഒരു രഹസ്യവും പേറാൻ കരുത്തില്ലാത്ത ഒരു കൊച്ചു ഹൃദയത്തിൻ്റെ ഉടമ അപ്പൻ. അപ്പൻ്റെയും അമ്മച്ചിയുടെയും പരസ്പര സ്നേഹവും കരുതലും കണ്ട് ചെറുപ്പത്തിൽ താനും ശപഥമെടുത്തിരുന്നു, വലുതായാൽ താൻ കല്യാണം കഴിക്കുന്ന പെണ്ണിനെ ഇതുപോലെ പ്രണയിക്കുമെന്ന്. ജോൺ ഓർമ്മയിൽ നിന്നും പുറത്തേക്ക് വന്നു. അയാൾ അവരെ പിടിച്ചു പതിയെ എഴുന്നേൽപ്പിച്ചു. അമ്മച്ചിക്ക് ഇതാരാണെന്ന് മനസ്സിലായോ? ജോൺ അളകയെ അമ്മച്ചിയുടെ മുന്നിലേക്ക് നീക്കി നിർത്തി. അവർ അവളെ സൂക്ഷിച്ചു നോക്കി. എന്നിട്ട് പതിയെ പറഞ്ഞു, ആമി. അളക അത് കേട്ട് അത്ഭുതത്തോടെ ജോണിനെ നോക്കി. അപ്പോൾ അവൻ്റെ മുഖത്ത് ഒരു പുഞ്ചിരി വിടർന്നിരുന്നു. ആമിയല്ല അമ്മച്ചി, എൻ്റെ മോള, അമ്മച്ചിയുടെ പേരക്കുട്ടി. കുണ്ടിലാണ്ടുപോയ കണ്ണുകളിൽ അത്ഭുതം നിറഞ്ഞു നിന്നു. ശുഷ്കിച്ച വിരലുകളാൽ അവർ അളകയുടെ മുഖത്ത് അരുമയോടെ തഴുകി. പിന്നെ രണ്ട് കൈകൊണ്ടും അവളുടെ മുഖം താഴ്ത്തി കവളിൽ ഒരു ഉമ്മ കൊടുത്തു. ആ മുഖത്ത് സന്തോഷം കതിർ ചിന്നുന്നത് കണ്ട് ജോണിന് ആനന്ദം തോന്നി. അമ്മാമ്മയുടെയും പേരക്കുട്ടിയുടെയും സന്തോഷം അവർ തനിച്ച് ആസ്വദിക്കട്ടെ എന്ന് കരുതി ജോൺ റൂമിന് പുറത്തേക്കിറങ്ങി.
പറമ്പിലെ മൂവാണ്ടൻ മാവിൻ്റെ താഴത്തെ കൊമ്പിൽ ചേർന്നിരിക്കുന്നുണ്ടായിരുന്നു സാമും ജൂലിയും. നിനക്കുറപ്പാണോ അപ്പച്ചി അത് അയാൾ തന്നെയാണെന്ന്? എനിക്കുറപ്പാ, അത് അയാൾ തന്നെയാണ്. ഒന്നുകിൽ അയാൾ എന്നെ കണ്ടിട്ടും കാണാത്ത പോലെ അഭിനയിക്കുന്നു, അല്ലെങ്കിൽ ഞാൻ ആരാണെന്ന് അയാൾക്ക് മനസ്സിലായിട്ടില്ല. എനിക്കറിയണം സാം, അലക്സ ചായൻ മരിച്ചത് എങ്ങനെയെന്ന്. അയാളാണോ കൊന്നത്? അല്ലെങ്കിൽ ആർക്കു വേണ്ടിയാണ് അയാൾ തട്ടിപ്പുമായി വന്നത്? ഇന്നലെ തന്നെ മുന്നിൽ കയറി നിന്ന് ചോദിക്കണമെന്ന് കരുതിയതാ. എനിക്ക് സങ്കടം കൊണ്ട് ഒന്നിനും പറ്റാത്ത അവസ്ഥയായി. നീ വിഷമിക്കണ്ട അപ്പച്ചി, അന്ന് ഞാൻ ചെറുപ്പമല്ലായിരുന്നോ? അതുകൊണ്ട് എനിക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. ഇന്ന് പക്ഷേ എനിക്ക് പലതും ചെയ്യാൻ കഴിയും. പിന്നെ അന്ന് അയാൾ മാത്രമാണോ നമ്മുടെ വീട്ടിൽ വന്നത്? അല്ല, വേറെ ഒരാൾ കൂടി ഉണ്ടായിരുന്നു. അതാരാ? അറിയില്ല. ഇനി കണ്ടാൽ അപ്പച്ചി അയാളെ തിരിച്ചറിയുമോ? ഉറപ്പ് പറയാൻ പറ്റില്ല സാം, ചിലപ്പോൾ അറിയുമായിരിക്കും. ഇയാളെ തന്നെ ഓർത്തെടുക്കാൻ ഞാൻ എന്തോരം ബുദ്ധിമുട്ടിയെന്നറിയോ? സാം എന്തോ ആലോചിച്ചു കൊണ്ടിരുന്നു. അവൻ്റെ വലത് കൈയിലെ തള്ളവിരലും നടുവിരലും കൊണ്ട് നെറ്റിയിൽ ഉഴിഞ്ഞു. സാം, ജൂലി, വാ, ചായ കുടിക്കാം. മുറ്റത്തേക്ക് ഇറങ്ങി നിന്ന് തങ്ങളെ നോക്കി പറയുന്ന എൽസിയെ കണ്ട് രണ്ടുപേരും മാവിൻ കൊമ്പിൽ നിന്നും എഴുന്നേറ്റു. എല്ലാവരും കൂടി ഒരുമിച്ചിരുന്നാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത്. ആ സ്നേഹവും കരുതലും പരസ്പര സഹകരണവും കണ്ട് അളകയുടെ മനസ്സ് നിറഞ്ഞു. ഇവർക്കെല്ലാം എന്നും സന്തോഷവും സമാധാനവും കൊടുക്കണേ കൃഷ്ണ എന്ന് മനസ്സുരുകി പ്രാർത്ഥിച്ചു. ഉച്ചയ്ക്ക് എൽസി ചോറും കുടംപുളി ഇട്ടുവച്ച ചെമ്മീൻ കറിയും ഒക്കെ വിളമ്പി. അളകയെല്ലാം നന്നായി ആസ്വദിച്ചു തന്നെ കഴിച്ചു. വൈകുന്നേരം എല്ലാവരും ബീച്ചിൽ പോയി. ഏറെ സന്തോഷത്തോടെയാണ് അളക പപ്പയുടെയും അപ്പച്ചിയുടെയും കൂടെ തിരിച്ചു പോന്നത്. പോരുമ്പോൾ ഞാൻ അടുത്ത ദിവസം തന്നെ അങ്ങോട്ട് വരുന്നുണ്ട് എന്ന് സാം ജൂലിക്ക് ഉറപ്പു നൽകി. തിരിച്ച് ബംഗ്ലാവിലെത്തുമ്പോൾ എട്ട് മണി കഴിഞ്ഞിരുന്നു. പിറ്റേ ദിവസം കമ്പനി മീറ്റിങ്ങിന് എറണാകുളത്ത് പോകേണ്ടതിനാൽ അളക പെട്ടെന്ന് തന്നെ കിടന്നു. പുലർച്ചെ രണ്ടു മണിക്ക് അളകയെ ജോൺ വിളിച്ചുണർത്തി. മൂന്നിന് മുൻപ് തന്നെ അവൾ ഒരുക്കമെല്ലാം കഴിഞ്ഞ് ആയുഷിനെ കാത്തിരുന്നു. മൂന്ന് മണിക്ക് തന്നെ ആയുഷിൻ്റെ കാർ ബംഗ്ലാവിൻ്റെ മുന്നിൽ വന്നു നിന്നു. ജോൺ അവളുടെ ബാഗെടുത്ത് ടിക്കി തുറന്ന് വച്ചു കൊടുത്തു. അളക പപ്പയോട് യാത്ര പറഞ്ഞ് കാറിൻ്റെ ബാക്ക് ഡോർ തുറന്നു. ഇങ്ങോട്ട് കയറ് പെണ്ണെ, ഞാൻ നിന്റെ ഡ്രൈവറാണോ? ആ ചോദ്യം കേട്ടവൾ ഒന്ന് ഞെട്ടി മുന്നിലെ കോ ഡ്രൈവർ സീറ്റിലേക്ക് നോക്കി. അവിടം ശൂന്യമായിരുന്നു. അപ്പോൾ വേണുവേട്ടൻ വേണുവേട്ടനില്ലേ? നന്ദാ, നീ എന്താ ആലോചിച്ച് നിൽക്കുന്നത്? കയറ് വേഗം. ചെല്ലുമോളെ. അങ്ങനെ പറഞ്ഞ് ജോൺ കോ ഡ്രൈവർ സീറ്റിൻ്റെ ഡോർ തുറന്ന് അവളെ അവിടെ ഇരുത്തി. ജോണിനോട് യാത്ര പറഞ്ഞ് ആയുഷ് കാർ മുന്നോട്ടെടുത്തു. അളക പിന്നിലേക്ക് തിരിഞ്ഞു നോക്കി. ബംഗ്ലാവിൻ്റെ മുറ്റത്ത് നിൽക്കുന്ന പപ്പ ഒരു പൊട്ടായി മറയും വരെ അളക തിരിഞ്ഞു നോക്കിക്കൊണ്ടേയിരുന്നു.